ചൈനയുടെ അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും ഉടൻ തന്നെ ഇന്ത്യയുടെ മൂക്കിനു താഴെയായി ഡോക്ക് ചെയ്തേക്കുമെന്ന് റിപ്പോർട്ട്. ബംഗ്ലാദേശ് നാവികസേനയ്ക്ക് അന്തർവാഹിനികൾ വിതരണം ചെയ്യുന്നതിനോടൊപ്പം ഈ വർഷം ആദ്യം ഉദ്ഘാടനം ചെയ്ത കോക്സ് ബസാറിൽ ചൈന ഒരു നാവിക താവളം നിർമ്മിക്കുന്നു എന്നതാണ് ഇന്ത്യക്ക് നിലവിൽ ഭീഷണി ഉയർത്തുന്നത്. നാവിക താവളത്തിൽ ചൈന കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് സാറ്റലൈറ്റ് ഇമേജറി സൂചിപ്പിക്കുന്നു എന്നതുകൂടാതെ ഈ നാവിക താവളത്തിന്റെ വലിപ്പം സൂചിപ്പിക്കുന്നത് PLA navy ഉടൻ തന്നെ താവളത്തിലേക്ക് ലോജിസ്റ്റിക്കൽ ആക്സസ് നേടുമെന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചൈനീസ് അന്തർവാഹിനികൾ ബംഗ്ലാദേശ് തുറമുഖത്തിന്റെ നവീകരണത്തിനും സേവനത്തിനുമായി എത്തുകയും ഇവിടെ ഡോക്ക് ചെയ്യുകയും ചെയ്യുന്നു. പ്രതിരോധ വിദഗ്ധർ ഇതിനെ ചൈനയുടെ അന്തർവാഹിനി നയതന്ത്രമെന്നും വിളിച്ചു പോരുന്നു. ബംഗാൾ ഉൾക്കടലിൽ കാലുറപ്പിക്കുന്നതിനായി ചൈനയുടെ തീരത്ത് നിന്നും കൂടുതൽ ദൂരം പ്രവർത്തിക്കാനും ഇന്ത്യക്കും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കാനുമുള്ള PLAയുടെ കഴിവിനെ ബംഗ്ലാദേശിലെ ഈ നിർമ്മാണത്തിലിരിക്കുന്ന നാവിക താവളം ഗണ്യമായി ഉയർത്തുമെന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ സമീപകാല വിശകലനം സൂചിപ്പിക്കുന്നു. ഫോഴ്സ് ഗോൾ 2030 പ്രകാരം സൈനിക നവീകരണത്തിന്റെ ഭാഗമായി 203 മില്യൺ US ഡോളറിന്റെ തുച്ഛമായ വിലയ്ക്ക് 2013-ൽ ബംഗ്ലാദേശ് ചൈനയിൽ നിന്നും ആദ്യത്തെ രണ്ട് അന്തർവാഹിനികൾ ഓർഡർ ചെയ്തു. 1990-ൽ PLA നേവിയിൽ ആദ്യം കമ്മീഷൻ ചെയ്ത മിങ് ക്ലാസ് അന്തർവാഹിനികളുടെ വേരിയന്റായ ടൈപ്പ് 035G diesel electric attack അന്തർവാഹിനികളാണ് ചൈനയെ കരാർ പ്രകാരം ബംഗ്ലാദേശിന് കൈമാറിയത്. 2016-ൽ ബംഗ്ലാദേശിന് കൈമാറുന്നതിന് മുൻപ് ചൈന ഈ രണ്ട് അന്തർവാഹിനികളും പുനർനിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്തുവെങ്കിലും ഇവയുടെ കഴിവുകൾ ഇപ്പോഴും ആധുനിക ആക്രമണ അന്തർവാഹിനികളെക്കാൾ പിന്നിലാണ് എന്നതൊരു വൻ പോരായ്മ തന്നെയാണ്. അന്തർവാഹിനികൾ എത്തിച്ച് ഒരു വർഷത്തിന് ശേഷം രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ തീരത്തൊരു പുതിയ അന്തർവാഹിനി സപ്പോർട്ട് സൗകര്യം നിർമ്മിക്കുന്നതിന് ചൈനീസ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കരാറുകാരായ പോളി ടെക്നോളജീസ് ബംഗ്ലാദേശുമായി 1.2 ബില്യൺ US ഡോളറിന്റെ കരാർ ഉറപ്പിച്ചു. നിലവിലെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പേര് നൽകിയിരിക്കുന്ന BNS Sheikh Hasina നാവിക താവളം 1.75 ചതുരശ്ര കിലോമീറ്ററിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2020-ൽ നിർമ്മാണം ആരംഭിച്ച് 2023 മാർച്ചിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഉദ്ഘാടനം ചെയ്ത ഈ നാവിക താവളത്തെ അൾട്രാ മോഡേൺ എന്നാണ് അവർ അഭിസംബോധന ചെയ്തത്. രണ്ട് മുതിർന്ന PLA navy ഓഫീസർമാർ ഉൾപ്പെടെ നിരവധി ചൈനീസ് ഉദ്യോഗസ്ഥർ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷവും നിർമ്മാണം തുടരുന്നതായി 2023 ജൂലൈ മുതലുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു. ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ബംഗ്ലാദേശ് ഇതിനോടകം തന്നെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനികൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പൂർത്തിയാകുന്നതോടെ 6 അന്തർവാഹിനികളെയും 8 യുദ്ധക്കപ്പലുകളെയും ഒരേ സമയം ഡോക്ക് ചെയ്യാൻ ഈ ബേസ് പ്രാപ്തമാക്കുമെന്ന് കരുതപ്പെടുന്നു. ചൈന, ജപ്പാൻ, കൊറിയ എന്നിവയെ മിഡിൽ ഈസ്റ്റുമായും ആഫ്രിക്കയുമായും ബന്ധിപ്പിക്കുന്ന ആശയവിനിമയത്തിന്റെ കടൽപാതയുടെ മുകളിലാണ് ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ തന്നെ ഈ പാതകളിലൂടെയാണ് ലോകവ്യാപാരത്തിന്റെ പകുതിയും കടന്നുപോകുന്നത്. കിഴക്കിന്ത്യക്കും പടിഞ്ഞാറ് ഇന്തോനേഷ്യയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുകയും ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവ തീരദേശ രാജ്യങ്ങളുമായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഉൾക്കടലാണ് ബംഗാൾ ഉൾക്കടൽ എന്നത്. മേഖലയുടെ സാമ്പത്തിക, നയതന്ത്ര, സുരക്ഷാ പ്രാധാന്യം കിഴക്കും പടിഞ്ഞാറുമുള്ള ശക്തികളെ വരെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നു. ഈ ബേസ് വഴി ഉണ്ടാകുന്ന സൈനിക കൈമാറ്റങ്ങളും ചൈനയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നു. അതോടൊപ്പം ഉണ്ടാകുന്ന മികച്ച പ്രതിരോധ ബന്ധങ്ങൾ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ ഭാവിയിലെ നാവിക പ്രവർത്തനങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ലോജിസ്റ്റിക് സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം സുരക്ഷിതമാക്കാൻ സഹായിച്ചേക്കാമെന്നും കരുതപ്പെടുന്നു. US department of defence ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയും ചൈന വിദേശ സൈനിക സൗകര്യങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്തർവാഹിനികളെ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നും പുതിയ താവളത്തെക്കുറിച്ചും ഉൾപ്പെടെ ചൈനീസ് ഉദ്യോഗസ്ഥർ അവരുടെ അന്തർവാഹിനികളെ പരിശീലിപ്പിക്കുന്നതിൽ പങ്കാളികളാണെന്ന് ബംഗ്ലാദേശ് അധികൃതർ സ്ഥിരീകരിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾക്കുള്ള ഒരു സേവന കേന്ദ്രമായി സൗകര്യം ഉപയോഗിക്കാമെന്നും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സൂചിപ്പിച്ചത് PLA നേവിക്കുള്ള ക്ഷണമാണെന്നും പറയപ്പെടുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യം ഇല്ലാതാക്കാൻ തങ്ങൾക്ക് ആധിപത്യമുള്ള പ്രദേശത്ത് സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്ന ഇന്ത്യ എതിർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് പദ്ധതിയുടെ വിശദാംശങ്ങൾ ചൈന നിലവിൽ മറച്ചുവെച്ചിരിക്കുകയാണ്. സ്വതന്ത്രവും തുറന്നതുമായ ഇന്തോ പസഫിക് എന്ന അമേരിക്കയുടെ നയത്തിന് ഈ മേഖല അനിവാര്യമായതുകൊണ്ട് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമിടയിൽ കൂടുതൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നത് ഒഴിവാക്കാൻ ചൈന ശ്രമിക്കുന്നുവെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ ഉൾക്കടലിലെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനികളുടെ സാന്നിധ്യം വെള്ളത്തിനടിയിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെ വളരെ തിരക്കേറിയ ജലാശയമാക്കി മാറ്റുന്നു എന്നും മാത്രമല്ല ഇത് ചൈനയുടെ സാന്നിധ്യം ഒന്നിലധികം വഴികളിൽ നിയമാനുസൃതമാക്കുകയും ചെയ്യുന്നതിനാൽ ഇന്ത്യയുടെ അണ്ടർ വാട്ടർ പ്രതിരോധത്തെ സങ്കീർണമാക്കുന്നു എന്നും സൊസൈറ്റി ഫോർ പോളിസി സ്റ്റഡീസിന്റെ ഡയറക്ടർ ഉദയ് സി ഭാസ്കർ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശ് നാവികസേനയിലെ ഈ രണ്ട് അന്തർവാഹിനികൾ ഇന്ത്യക്ക് കാര്യമായ ഭീഷണി ഉയർത്തുന്നില്ല എങ്കിലും ബംഗ്ലാദേശിനെ മൂന്ന് വശത്തു നിന്നും ചുറ്റുന്ന ഏഷ്യൻ ഭീമനായ ചൈനയ്ക്ക് ബംഗാൾ ഉൾക്കടലിൽ ഗണ്യമായ തന്ത്രപരമായ താൽപ്പര്യങ്ങളുണ്ട്. എന്നാൽ ഈ രണ്ട് അന്തർവാഹിനികളും ചൈനീസ് ഉദ്യോഗസ്ഥരുമായി എത്തിയത് ബംഗ്ലാദേശ് ജീവനക്കാരെ പരിശീലിപ്പിക്കാനാണെന്ന് പറയുന്നുവെങ്കിലും ഈ നീക്കത്തിൽ ഇന്ത്യ സംശയം പ്രകടിപ്പിച്ചു പോരുന്നു. ബംഗ്ലാദേശിലെ അന്തർവാഹിനി താവളത്തിന് ചൈനീസ് ഉദ്യോഗസ്ഥരുടെ അറ്റകുറ്റപ്പണികളും പ്രവർത്തന പിന്തുണയും ആവശ്യമാണെങ്കിലും തദ്ദേശീയ ആണവ അന്തർവാഹിനി നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന് സമീപത്തായുള്ള ഈ നാവിക താവളത്തിന്റെ സ്ഥാനം ആശങ്കാജനകമാണ്. പരിമിതവും പ്രതികൂലവുമായ സമുദ്രഭൂമിശാസ്ത്രം കാരണം പ്രത്യേകിച്ച് പടിഞ്ഞാറൻ പസഫിക്കിനൊപ്പം ചൈന ബംഗാൾ ഉൾക്കടലിലേക്കും അറബിക്കടലിലേക്കും പ്രവേശനം തേടുന്നുവെന്നും ചൈനയുടെ ബംഗാൾ ഉൾക്കടലിലേക്കുള്ള പ്രവേശനം നേരത്തെ മ്യാൻമാറും ഇപ്പോൾ ബംഗ്ലാദേശും സുഗമമാക്കുന്നുവെന്നും ഉദയ് ഭാസ്കർ കൂട്ടിച്ചേർത്തു.
ചൈനയുടെ അധീനതയിലുള്ള 3 ദക്ഷിണേഷ്യൻ തുറമുഖങ്ങളായ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, ശ്രീലങ്കയിലെ ഹമ്പന്തോട്ട, പാകിസ്ഥാനിലെ ഗ്വാദർ എന്നിവയെ ഇന്ത്യയെ വലയം ചെയ്യുന്ന ട്രയാങ്കിൾ ഓഫ് ഡെത്ത് എന്ന് വിളിക്കപ്പെടുന്നു. ബംഗ്ലാദേശിലെ മോംഗ്ല, ചിറ്റഗോങ് എന്നീ തുറമുഖങ്ങളിലുള്ള ഇന്ത്യയുടെ സ്വാധീനം ചൈനയുടെ പല തന്ത്രങ്ങളെയും ഇല്ലാതാക്കിയിരുന്നു. ഇന്ത്യയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന് സമീപത്തായുള്ള ചൈനയുടെ ബംഗ്ലാദേശിലെ നാവിക താവളം ഇന്ത്യക്ക് ഭീഷണിയാകുന്നു എന്നത് സത്യമാണെങ്കിലും ചൈനയെ വളയാൻ ഇന്ത്യ ഒരു തന്ത്രം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ചൈനയുടെ ചുറ്റുമുള്ള എല്ലാ ആസിയൻ രാജ്യങ്ങളുമായും ഇന്ത്യ മികച്ച ബന്ധം പുലർത്തിപ്പോരുന്നു. അതോടൊപ്പം ഇവയിലെ പല രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ മാരകായുധങ്ങൾ കൈമാറുന്നത് വഴി ഇന്ത്യ ചൈനയ്ക്കുണ്ടാക്കുന്ന ഭീഷണി വളരെ വലുതാണ്. 3 വശത്തുകൂടിയും ചൈനയെ വളയാനുള്ള ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗത്തിലെ ഏറ്റവും വലിയ നീക്കം തജിക്കിസ്ഥാനിലെ ഫാർക്കോർ എയർബേസ് ആണ്. ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന ഈ എയർബേസ് ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി അറിയപ്പെടുന്നു. അതോടൊപ്പം വിയറ്റ്നാമിലെ ഇന്ത്യയുടെ ക്യാമ്രൺ എയർഫോഴ്സ് ബേസ് ചൈനയുടെ മൂക്കിൻ തുമ്പത്ത് ഇന്ത്യൻ വിമാനങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നതിന്റെ വലിയൊരു തെളിവാണ്. ഇവയ്ക്കെല്ലാം പുറമെ ഇന്ത്യയുടെ അത്യാധുനിക മിസൈലായ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഫിലിപ്പൈൻസിലും ഇന്ത്യ സജ്ജീകരിച്ചിരിക്കുന്നു. ജപ്പാൻ പോലെയുള്ള ശക്തമായ നാവികസേനകളുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ യോജിച്ച് പ്രവർത്തിക്കുന്നതും ചൈനയ്ക്ക് വൻ ഭീഷണി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ ഏതൊരു നീക്കത്തെയും ചെക്ക് വെക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ തന്ത്രങ്ങളും കെണികളും വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.